ഞാൻ വ്യക്തിപരമായിട്ട് ആരെക്കുറിച്ച് ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ ഇത്തരം അഭിപ്രായം പറയുന്നവരുടെ മുൻ തലമുറയിൽപ്പെട്ട തലമുതിർന്ന നേതാക്കളുണ്ട് ആ നേതാക്കൾ രാഷ്ട്രീയ എതിരാളികളോട് കാണിച്ചിരുന്ന പരസ്പര ബഹുമാനം എന്താണ് എന്നുള്ളത് എന്തായിരുന്നു എന്നുള്ളത് സ്വയം പഠിക്കുന്നത് നല്ലതായിരിക്കും പരസ്പര ബഹുമാനത്തോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് അധിക്ഷേപിക്കുന്ന രാഷ്ട്രീയം പ്രകൃ പ്രാകൃതമാണ് വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണത് ആ രാഷ്ട്രീയമല്ല ബന്ധപ്പെട്ടവര് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് പറയാനുള്ളത് അങ്ങേറ്റ പ്രതിഷേധാർഹമായ വിധത്തിലാണ് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത് പറഞ്ഞത് പിണറായിയുടെ ചെയ്യുന്ന മഹതി എന്നുള്ള രീതിയിലാണ് കെ മുരളീധരൻ്റെ ഒരു ഒരു പാദസേവ ചെയ്യുന്ന എന്നാണ് പറഞ്ഞത് അല്ല ഞാനത് ആദ്യം തന്നെ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞത് വ്യക്തമാണ് ഇപ്പോൾ കെ കരുണാകരനും ഇ കെ നായാറും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു നാട് കണ്ടതാണ് ശക്തമായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും പരസ്പര ബഹുമാനവും പരസ്പര ബന്ധവും സൗഹൃദവും ഈ നേതാക്കൾ നിലനിർത്തിയിരുന്നു അപ്പോൾ അദ്ദേഹം കെ മുരളീധരൻ ഒരു പാർലമെൻറ്റ് അംഗമാണ് അദ്ദേഹം സ്വയം ആലോചിക്കുക ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകൾ പറയുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ അദ്ദേഹത്തിന് നല്ലതാണോ എന്ന് അദ്ദേഹം സ്വയം ആലോചിക്കുക ഒരു ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥർ പ്രൊഫഷണൽ ആയിട്ടാണ് ഇപ്പോൾ ഡോക്ടർ ദിവ്യ സയ്യർ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഞാൻ കണ്ടതാണ് ഞാൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയതിനെക്കുറിച്ച് എല്ലാവരും അവർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് അവരൊരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് എന്ന് മാത്രമേ ഉള്ളൂ അത് തികച്ചും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ് അപ്പോൾ അത്തരം കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഇങ്ങനെ അധിക്ഷേപം അധിക്ഷേപ പ്രചരണം നടത്തുന്നത് അതി അധിക്ഷേപിക്കുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ എന്ന് അദ്ദേഹം തന്നെ സ്വയം ചിന്തിച്ചാണ് ഈ സർവീസ് ചട്ടങ്ങൾക്കൊക്കെ അവരുടെ കുടുംബ പശ്ചാത്തലമായിരിക്കും കോൺഗ്രസ് വിമർശനം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമല്ല അതിൻ്റെ മേലെ ഞാൻ ഏതെങ്കിലും ഒരു കമന്റ് പറയാൻ ആഗ്രഹിക്കില്ല പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം ജി കാർത്തികേയൻ എന്ന് പറയുന്ന നേതാവ് എല്ലാ രാഷ്ട്രീയക്കാരുമായി നല്ല സൗഹൃദം പുലർത്തിയ നല്ല ബന്ധം പുലർത്തിയ ഒരു നേതാവായിരുന്നു എന്നുള്ളത് ഈ നാടിന് മുഴുവൻ അറിയുന്ന അതുകൊണ്ട് ആ ഒരു മാതൃകയാണ് നമ്മൾ ഓരോരുത്തരും പിന്തുടരേണ്ടത് പുതിയ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ എല്ലാവരും ആ ഒരു മാതൃകയാണ് പിന്തുടരേണ്ടത് പിന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും പ്രൊഫഷണലായിട്ടാണ് കൈകാര്യം ചെയ്തത് ആ പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഓരോ ഉദ്യോഗസ്ഥർക്കും അവരുടെ കഴിവിനു ശേഷിക്കും അനുസരിച്ചുള്ള ചുമതലകളാണ് നൽകിയിട്ടുള്ളത് ആ ചുമതലകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നന്നായിട്ട് നിർവഹിച്ചിട്ടുണ്ട് അതാണ് ഞങ്ങളുടെയൊക്കെ അനുഭവം